Twenty four film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കൊണ്ട് ഇന്നിവിടെ ഇത് പറയിച്ചതും നിങ്ങളിത് കേൾക്കുവാനായിട്ട് ഇടയായതും നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നതും സാക്ഷാൽ ശ്രീ ശ്രീ മുരുകനാണ്. നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നതും എന്നെ കൊണ്ട് ഇന്ന് ഇത് ഇവിടെ പറയിച്ചതും എന്ന് സാരം. കാരണം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുരുക രഹസ്യമാണ്. മുരുകനുമായിട്ട് ബന്ധപ്പെട്ട് ഏഴ് രഹസ്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഏഴു കാര്യങ്ങളിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അത് നടന്നു കിട്ടും. എന്ത് വിഷമമുണ്ടെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി മുരുകന്റെ അനുഗ്രഹത്താൽ ജീവിതവും നിങ്ങളുടെ വീടും രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പോൾ ആ ഏഴ് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒരെണ്ണം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഏഴിലൊരെണ്ണം വീട്ടിൽ ചെയ്യൂ, അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. ഈ മുരുക ഭഗവാന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. തൻ്റെ ഭക്തർക്ക് വാരിക്കോരി കൊടുക്കുന്ന ദേവനാണ് മുരുകൻ എന്ന് പറയുന്നത്. മറ്റ് ദേവന്മാരെ പോലെയല്ല വലിയ പരീക്ഷണങ്ങളോ അല്ലെങ്കിൽ തൻ്റെ ഭക്തർക്ക് ഇതെല്ലാം പരീക്ഷിച്ച അവസാനം ഒന്നുമല്ല മുരുകൻ അനുഗ്രഹം നൽകുന്നത്. മുരുകന്റെ ഏറ്റവും വലിയ പ്രത്യേകത വാരിക്കോരി കൊടുക്കും. തൻ്റെ ചെറിയ ഭക്തന് പോലും ആ കവചം ഭഗവാന് കൊടുക്കും, എല്ലാം നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ഹൈന്ദവരെ ഒക്കെ നിങ്ങൾ എടുത്തു നോക്കൂ. ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ചിലപ്പോൾ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മുരുക ഭക്തന്മാരാണ്. ഇങ്ങനെയാണ് കാണുവാൻ സാധിക്കുന്നത്. തൊണ്ണൂറ് ശതമാനവും സംശയമില്ലാതെ പറയാം വലിയ മുരുക ഭക്തരായിരിക്കും എന്നുള്ളതാണ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും ഒക്കെ വലിയ കോടീശ്വരന്മാർ, വ്യാപാരികൾ, വലിയ വലിയ നിലയിൽ ജീവിക്കുന്നവരല്ലേ, വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ, ഇവരെയൊക്കെ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, എല്ലാം മുരുകന്റെ ഭക്തരാണ്. കാരണം മറ്റൊന്നുമല്ല, ആ ഭക്തി തുടങ്ങുമ്പോൾ തന്നെ എല്ലാം ചോദിക്കുന്നതെല്ലാം വാരിക്കോരി കൊടുക്കും മുരുകൻ എന്നാണ് ഭഗവാനെ പറ്റി പറയുന്നത്. ഞാൻ ഈ പറയുന്ന ഏഴ് കാര്യങ്ങളിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വീട്ടിൽ ചെയ്യൂ. നിങ്ങളുടെ ജീവിതവും വാനോളം ഉയരും. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തിയിരിക്കും. ഇത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മനസ്സിലാകാം എന്തൊക്കെയാണ് ആ ഏഴു കാര്യങ്ങൾ എന്ന്. ഒന്നാമത്തെ കാര്യം എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാ മാസത്തിലെ ഒരു ദിവസം ഏതെങ്കിലും ഒരു ദിവസം എടുക്കുക. എല്ലാ മാസത്തിലെയും വീടിനടുത്തുള്ള മുരുകന്റെ അമ്പലം ഉണ്ടെങ്കിൽ, അത് മുരുക പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോവുക. അല്ലെങ്കിൽ ആ വീടിനടുത്തുള്ള അമ്പലത്തിൽ ഉപപ്രതിഷ്ഠയായിട്ട് ഉപകോവിലായിട്ട് മുരുകൻ ഇരിപ്പുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ശിവക്ഷേത്രം ഉണ്ട്, അവിടെ മുരുകന്റെ ആലയം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ അമ്പലത്തിൽ എല്ലാ മലയാള മാസവും ഏതെങ്കിലും ഒരു ദിവസം, അങ്ങനെ പറയുമ്പോൾ ഒന്നുകിൽ ഒന്നാം തീയതി പോകാം. അല്ലെങ്കിൽ മലയാള ദിവസവും ഒന്നാം തീയതി, അല്ലെങ്കിൽ എല്ലാ മലയാള മാസത്തിലെയും ആ ആദ്യത്തെ ആ ഒരു ചൊവ്വാഴ്ച, മുപ്പട്ട് ചൊവ്വാഴ്ച എന്ന് പറയും, ഏറ്റവും നല്ലതാണ്. അതുമല്ലെങ്കിൽ എല്ലാ മാസത്തിലും രണ്ട്, ഇനി അതും അല്ലെങ്കിൽ എല്ലാ മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ച, അത് മുരുകന് വിശേഷപ്പെട്ട ദിവസമാണ്. അപ്പോൾ നാല് ഓപ്ഷനുകൾ നിങ്ങൾക്ക് പറഞ്ഞു. ഈ നാല് ദിവസങ്ങളിൽ ആദ്യത്തെ ഞായറാഴ്ച, ആദ്യത്തെ ചൊവ്വാഴ്ച, ഷഷ്ടി വരുന്നതിൽ ഏതെങ്കിലും ഒരു ഷഷ്ടി ദിവസം അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകുവാൻ പറ്റുന്നത് ഒന്നാം തീയതി ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഈ മുരുകന്റെ അമ്പലത്തിൽ പോവുക, മുരുകന്റെ ഉപപ്രതിഷ്ഠയായിട്ടുള്ള ആലയത്തിൽ തൊഴുവാൻ പോവുക. അങ്ങനെ തൊഴാൻ പോകുന്ന സമയത്ത് ഒരു രൂപ നാണയമുണ്ടല്ലോ, ആ ഒരു രൂപ കോയിൻ അതെടുത്ത്, അല്ലെങ്കിൽ അത് ഒരു രൂപ ആയാലും മതി, അത് അഞ്ഞൂറ് രൂപ ആയാലും മതി, എടുത്തിട്ട് നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും തലയ്ക്ക് ഒഴിഞ്ഞു വാങ്ങണം. അങ്ങനെ വീട്ടിൽ അഞ്ചു പേര് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അച്ഛൻ അമ്മ മൂന്ന് മക്കളാണ് എന്നുണ്ടെങ്കിൽ ആ അഞ്ചു പേരുടെയും തലയ്ക്ക് ഒഴിഞ്ഞ് ഓരോ രൂപ നാണയം, ആ അഞ്ച് നാണയം കാണും കയ്യിൽ. ആ നാണയം അഞ്ചെണ്ണം എടുത്ത് ഓരോരുത്തരുടെയും കയ്യിൽ ഓരോന്ന് ഓരോരുത്തരുടെയും കയ്യിൽ കൊടുത്ത് അത് അവരുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിയണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒഴിയണം. എന്താണ് എന്ന് ചോദിച്ചാൽ ഓം ശരവണഭവ, ഇത്രയും മതി, വേറെ ഒന്നുമില്ല. ഓം ശരവണഭവ ഒരു ഉഴിയിൽ ഒഴിഞ്ഞ് ഓം ശരവണഭവ, രണ്ടാമത്തെ ഉഴിയിലും ഒഴിഞ്ഞ് ഓം ശരവണഭവ, മൂന്നാമത്തെ ഉഴിയലും ഒഴിഞ്ഞ് ഓം ശരവണഭവ എന്നിങ്ങനെ മൂന്ന് തവണ തലയ്ക്ക് ഒഴിയണം. ഒഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരാൾ, അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ഗൃഹനാഥയോ ഗൃഹനാഥനോ ആരെങ്കിലും ഒരാൾ, അത് ആരെങ്കിലും ഒരാൾ ഞാൻ ഈ പറഞ്ഞ മാസത്തിലെ ഒന്നാം തീയതി അല്ലെങ്കിൽ ആദ്യത്തെ ഞായറാഴ്ച ആ ഒരു ദിവസം മുരുകന്റെ അമ്പലത്തിൽ പോയി എല്ലാ മാസവും മുടങ്ങാതെ ആ മുരുകന്റെ അമ്പലത്തിൽ കൊണ്ടുപോയി ഭഗവാന്റെ ആ നടക്കൽ കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് മുരുകനെ ഓം ഓം വജ്രഭുവേ നമഃ എന്ന് ചൊല്ലിക്കൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വീട്ടിൽ സമ്പത്ത് വന്ന് നിറയും. ആ വീട്ടിലെ ഓരോ അംഗവും സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ ഉയർച്ച കൈവരിക്കും. നിങ്ങളൊരു മാസം ഇതൊന്ന് ചെയ്തു നോക്കിക്കേ, അടുത്ത മാസം മുതൽ നിങ്ങൾ പറയും, ഭഗവാനെ എന്തൊരു അത്ഭുതമാണ്, എന്തു നല്ല ഐശ്വര്യമുള്ള ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ, ഞാൻ സന്തോഷം, എനിക്ക് സന്തോഷം എന്തെന്നറിഞ്ഞ ദിവസങ്ങളാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് ഉയരും, ആ വീട്ടിൽ മൊത്തം ഐശ്വര്യമാണ് ഫലം. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഇത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുക. ഇനിയിപ്പോൾ നാട്ടിലില്ല, ഇനിയിപ്പോൾ മക്കൾ ആരെങ്കിലും നാട്ടിലില്ല എന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ അവരെയും കൂടെ ചേർക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു വസ്ത്രം വെച്ചിട്ട് അതിന്റെ തലഭാഗത്തായിട്ട് ഒഴിഞ്ഞാലും മതി എന്നുള്ളതാണ്. ഇപ്പോൾ അമ്മമാരെ കൊണ്ട് മക്കളൊക്കെ ഗൾഫിലാണ് അല്ലെങ്കിൽ അന്യ രാജ്യത്താണ് എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു വസ്ത്രം വീട്ടിൽ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ തലഭാഗത്ത് ഇതുപോലെ നിങ്ങൾ തന്നെ അവരെ സങ്കല്പിച്ചുകൊണ്ട് ഉഴിഞ്ഞെടുത്ത് കൊണ്ടുപോയാലും മതി എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ചെയ്യാൻ പറ്റുന്ന ഒന്നാം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ചൊവ്വ എന്ന് പറയുന്ന ആ ഒരു ദിവസം. മുരുകന് ഭയങ്കര ഇഷ്ടം ഉള്ള ഒരു വിശേഷപ്പെട്ട ദിവസമാണ്. ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുക ക്ഷേത്രങ്ങളിലൊക്കെ ഭയങ്കര തിരക്ക് ആണ്. ഈ വിശേഷ ദിവസമാണ് ഈ ചൊവ്വ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ചൊവ്വാഴ്ച ദിവസം വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ എല്ലാവരും ചൊവ്വ ദിവസങ്ങളിൽ എല്ലാ ദിവസവും വീട്ടിൽ നിലവിളക്ക് കത്തിച്ചിരിക്കും. അപ്പോൾ ചൊവ്വ ദിവസം നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് ആ നിലവിളക്കിന്റെ അടുത്തായിട്ട് വിളക്കിനോട് ചേർത്ത് മുരുകന്റെ ഒരു പടം വെച്ചിട്ട്, അപ്പോൾ പൂജാമുറി ഉള്ളവരാണെങ്കിൽ അവിടെ തന്നെ കാണും. അല്ല വീട്ടിൽ ഉമ്മറത്തൊക്കെ നിലവിളക്ക് വെക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ മുരുകന്റെ ചിത്രം ഒരെണ്ണം കൊണ്ടുവന്ന് ആ ഒരു ചിത്രം വാങ്ങിച്ചു വെച്ചേക്കണം. അപ്പോൾ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്തോ ആ ഒരു മുരുക ചിത്രം അല്ലെങ്കിൽ നിലവിളക്കിന്റെ അടുത്ത് വെച്ചിട്ട് ചൊവ്വാ സന്ധ്യ ദിവസത്ത് ചൊവ്വ അല്ലെങ്കിൽ സന്ധ്യക്ക് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് മഞ്ഞ പൂക്കൾ ഉണ്ടല്ലോ, ആ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഏത് പൂവായാലും മതി. ഇനി മഞ്ഞ കിട്ടിയില്ലെങ്കിൽ വെളുത്ത പൂക്കളായാലും മതി. വീട്ടിലോ മുറ്റത്തോ പിടിച്ചു നിൽക്കുന്ന ആ പൂക്കൾ ഇറുത്തു കൊണ്ടുവന്ന് അത് മുരുകന് സമർപ്പിച്ച് അതിനു മുന്നിൽ ഒരു നെയ്വിളക്ക് കത്തിക്കണം. നെയ്വിളക്ക് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഒരു ചിരാത് വെച്ചിട്ട് അതിന്റെ അതിലൊരു നെയ്യൊഴിച്ച് തിരിയിട്ട് കത്തിക്കുന്നതാണ് നെയ്വിളക്ക്. അപ്പോൾ നിലവിളക്ക് വെക്കുന്നതിന് മുൻപ് തന്നെ മുരുകന്റെ ചിത്രം വെക്കുന്നു. അപ്പോൾ നിലവിളക്ക് വെക്കുന്നു, മുരുകന്റെ ചിത്രം വെക്കുന്നു, നല്ല മഞ്ഞ പൂക്കൾ മുരുകന് സമർപ്പിക്കുന്നു. അപ്പോൾ അതിനു മുന്നിലായിട്ട് ഒരു മുരുകന്റെ ഒരു ചിത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ മുന്നിൽ ഒരു നെയ്വിളക്ക് കത്തിക്കുന്നു. ആ നെയ്വിളക്ക് ഉരുകി തീരുന്ന പോലെ തന്നെ ആ നെയ്വിളക്കിലെ നെയ്യ് കത്തി തീരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും തീരും എന്നുള്ളതാണ്. അപ്പോൾ മിക്ക ചൊവ്വയിലും പറ്റുമെങ്കിൽ എല്ലാ ചൊവ്വയിലും വിളക്ക് കത്തിക്കുമ്പോൾ വിളക്ക് കത്തിക്കുമ്പോൾ മറക്കാതെ ഈ ഒരു കാര്യം ഒരു അലാറമോ അല്ലെങ്കിൽ ഒരു റീമൈൻഡറോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് കറക്റ്റായിട്ട് വൈകുന്നേരം ഓർത്ത് എല്ലാ ചൊവ്വാഴ്ചയും നിങ്ങളിത് കത്തിച്ച് മുരുകനെ പ്രാർത്ഥിക്കണം. വേറെ ഒന്നും ചൊല്ലേണ്ട, ഓം വജ്രഭുവേ നമഃ എന്ന് ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ ദോഷ ദുരിതങ്ങളും തീരും. നിങ്ങളുടെ ജീവിതത്തിലും ഐശ്വര്യവും വീട്ടിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും അലയടിക്കും. ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിരിക്കുന്ന ഈ ചെടിയുണ്ടല്ലോ, ഇതിന്റെ പേര് മയിൽ കൊണ്ട അഥവാ രാജമല്ലി അല്ലെങ്കിൽ പീകോക്ക് ഫ്ലവർ എന്നൊക്കെ പറയും. ഈ മയിൽ കൊണ്ട എന്ന് പറയാറുണ്ട്. രാജമല്ലി എന്ന് ചില ഇടങ്ങളിൽ പറയാറുണ്ട്. ഈ പീകോക്ക് ഫ്ലവർ എന്നൊക്കെ പറയുന്ന ചെടിയാണ് മുരുക പ്രീതിക്ക് ഭയങ്കരമായിട്ട് പേരുകേട്ട ഒരു പുഷ്പമാണ്. ഈ ഒരു ചെടി എന്ന് പറയുന്നത് പല നിറത്തിലുള്ള ഈ ഒരു ചെടി കിട്ടും. ചുവപ്പുണ്ട്, മഞ്ഞയുണ്ട്, അല്ലെങ്കിൽ പല നിറങ്ങൾ കലർത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു വഴിപാടിനെ പറ്റിയിട്ടാണ്. ഈ പറയുന്ന വഴിപാട് മക്കളുടെ പേരിൽ ഒന്ന് അമ്പലത്തിൽ ചെയ്യണം. അമ്പലത്തിൽ എന്ന് പറയുമ്പോൾ മുരുകന്റെ അമ്പലത്തിൽ ചെയ്യണം. മുരുകന്റെ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ ചെയ്താലും മതി. അല്ലെങ്കിൽ മുരുകന് മുഖ്യമുള്ള പ്രതിഷ്ഠ, മുരുകൻ മുഖ്യമായിട്ട് പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ ചെയ്യാം. പുഷ്പാഞ്ജലിയുടെ പേര് കുമാരസൂക്ത പുഷ്പാഞ്ജലി എന്നാണ്. ഈ കുമാരസൂക്ത പുഷ്പാഞ്ജലി എല്ലാ ദിവസവും ഷഷ്ടി ദിവസവും പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റു ദിവസങ്ങളിലായാലും മതി. ഷഷ്ടിക്ക് ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. കുമാരസൂക്ത പുഷ്പാഞ്ജലി മുരുകന്റെ അമ്പലത്തിൽ നടത്തുക. നിങ്ങളുടെ മകന്റെയോ മകളുടെയോ പേര് പറഞ്ഞു കൊടുത്ത് ഇത് അമ്മമാർ നടത്തിയാണ് നടത്തിയാലാണ് ഇതിന്റെ ഫലം ഏറെ കിട്ടുന്നത് എന്നാണ് പറയുന്നത്. ഇനി അമ്മ ഇല്ലാത്ത കുട്ടികൾ ആണ് എന്നുണ്ടെങ്കിൽ അമ്മയുടെ സ്ഥാനത്ത് ആരാണോ ആ സ്ഥാനത്ത് നിൽക്കുന്നവരായാലും മതി. ഭഗവതി ഭഗവതി എല്ലാ സൗഭാഗ്യങ്ങളും നൽകിയിരിക്കും. ഇത് ചെയ്യുമ്പോൾ മുരുകന്റെ അനുഗ്രഹമല്ല, ഭഗവതിയുടെ അനുഗ്രഹമാണ് വരുന്നത് എന്നാണ് പറയുന്നത്. മുരുകന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം ഒന്നിച്ചു കിട്ടുന്ന വഴിപാടാണ് പറയുന്നത്. അമ്മേ മഹാമായേ, അമ്മേ അമ്മ മഹാമായ, ഈ പാർവതിയും മകൻ കന്ദൻ മുരുകൻ സുബ്രഹ്മണ്യനും ഒന്നിച്ച് അനുഗ്രഹിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ മക്കളുടെ ഉയർച്ച കാണുവാൻ ആഗ്രഹിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വഴിപാട് ഒറ്റ തവണ ചെയ്താൽ മതി. അതിന്റെ ഫലം നിങ്ങൾക്ക് കണ്ടറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കട്ടെ. എല്ലാവരും സർവ ഐശ്വര്യത്തിനുമായി ഓം ശരവണ ഭവ എന്ന് കമന്റായിട്ട് എഴുതുക. അപ്പോൾ എൻ്റെ പ്രത്യേക സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മ നക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയുക. അപ്പോൾ എല്ലാവരെയും മുരുക ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.